Praise the Lord. അനുഗ്രഹിക്കപ്പെട്ടതും വിലയേറിയതുമായ ഈ നല്ല സമയത്തിനായി കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിൻ്റെ വിശ്വസ്തതയെ ഓർത്ത്, ദൈവത്തിൻ്റെ കരുതലുകളെ ഓർത്ത് കർത്താവിന് നന്ദി പറയുന്നു. ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും. അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. സ്തുതി നാവിൽ നിന്ന് മാഞ്ഞു പോകരുത്. സ്തുതിക്കുന്നത് നേരുള്ളവർക്ക് ഉചിതമാണ്. ഈ പകലിലും സ്തുതി നമ്മുടെ നാവിൽ നിന്ന് നീങ്ങിപ്പോകരുത്. അതുകൊണ്ട് കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ജീവിതയാത്ര മുൻപോട്ട് നമുക്ക് നയിക്കാം. അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള വാക്യങ്ങൾ താഴോട്ട് ഞാൻ വായിക്കുന്നു. മൂന്നാം നാൾ ഗലീലയിലെ കാനാവിലൊരു കല്യാണമുണ്ടായി. യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവിനെയും ശിഷ്യന്മാരെയും കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു. വീഞ്ഞു പോരാതെ വരികയാൽ യേശുവിൻ്റെ അമ്മ അവനോട്, അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞു. യേശു അവളോട്, സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിലെന്ത്? എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അവൻ്റെ അമ്മ ശിഷ്യന്മാരോട്, ശുശ്രൂഷകരോട്, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവീൻ എന്ന് പറഞ്ഞു. ഇവിടെ ഈ സംഭവ ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം. എങ്കിലും അതിൽ നിന്ന് ചില ആത്മീക സന്ദേശങ്ങൾ, ആത്മീക ദൂതുകൾ നിങ്ങളുമായി കൈമാറി ഞാൻ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. മൂന്നാം നാൾ ഗലീലയിലെ കാനാവിൽ. ഗലീലയിലെ കാനാവിൽ എന്ന് പറയുമ്പോൾ വേറെ കാനാവുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ തന്നെ പല സ്ഥലങ്ങൾക്കും ഒരേ പേരുകൾ തന്നെ പലയിടത്തുമുണ്ട്. ഇത് ഗലീലയിലെ കാനാവിലെ ഒരു കല്യാണമാണ്. ആ കല്യാണത്തിന് യേശുവിനെയും ശിഷ്യന്മാരെയും കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു. അപ്പം നമ്മുടെ ജീവിതത്തിലും എന്തെങ്കിലുമൊക്കെ ഒരു നന്മ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ, എന്തെങ്കിലും ഒരു വിവാഹമൊക്കെ നടക്കുമ്പോൾ, ഏതെങ്കിലുമൊക്കെ ഒരു പ്രത്യേക പരിപാടികൾ നടക്കുമ്പോൾ കർത്താവിനെ നമ്മൾ ക്ഷണിക്കണം. ഇവിടെ അവർ കർത്താവിനെ ക്ഷണിച്ചു. കർത്താവിൻ്റെ അമ്മയും കർത്താവിൻ്റെ ശിഷ്യന്മാരുമുണ്ടായിരുന്നു. അപ്പോൾ കർത്താവിനെ ക്ഷണിക്കുന്നത് ഒരനുഗ്രഹമാണ്. കർത്താവിനെ ക്ഷണിച്ചാൽ നിൻ്റെ പോരായ്മകളെ നികത്തുവാൻ, നിൻ്റെ ഇല്ലായ്മകളെ അറിഞ്ഞ് അതിനെ വർദ്ധിപ്പിക്കുവാൻ, അതിന് പരിഹാരം കൽപ്പിക്കുവാൻ കർത്താവിന് മാത്രമേ കഴിയത്തുള്ളൂ.
ഈ വീഞ്ഞൊക്കെ ഉണ്ടാക്കുന്നത് വളരെ നാളത്തെ പ്രോസസ്സിങ്ങിന് ശേഷമാണ്. അത് ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ 10 ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഉണ്ടാക്കുവാൻ കഴിയുന്ന സംഭവമല്ല. അത് വളരെ ലോങ് പ്രോസസ്സിങ്. ഇവിടെ ഇവരുടെ കല്യാണത്തിൻ്റെ ഏറ്റവും പരമപ്രധാനമായ ഒരു സംഭവം വീഞ്ഞ് തീർന്നു പോയാൽ അതിനെ പരിഹരിക്കുവാൻ ആർക്കും കഴിയത്തില്ല. അവിടെ കൂടിയിരുന്ന ആർക്കും കഴിയത്തില്ല. യേശുവിൻ്റെ അമ്മ കാര്യം മനസ്സിലാക്കി. നമുക്കറിയാം, ഒരു വീടിൻ്റെ പോരായ്മകളൊക്കെ ഏറ്റവും എളുപ്പം മനസ്സിലാക്കുന്ന സ്ത്രീകളാണ്. അല്ലെങ്കിൽ അവിടുത്തെ ഇല്ലായ്മകളൊക്കെ ഏറ്റവും സെൻസ് ചെയ്യുന്നത് മാതാവാണ്. യേശുവിൻ്റെ അമ്മ യേശുവിനോട് പറഞ്ഞു, ഇന്ന പ്രശ്നമുണ്ട്, അവരൊരു പ്രതിസന്ധിയെ നേരിടുക. കർത്താവ് പറയുന്നു, സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിൽ എൻ്റെ നാഴിക ഇതുവരെയും വന്നിട്ടില്ല. ഒന്നാമതായി നമ്മൾ കർത്താവിൻ്റെ നാഴികയ്ക്കായി കാത്തിരിക്കണം. കർത്താവ് ഈ അധ്യായത്തിൽ 7ഓളം അത്ഭുതങ്ങളെ ചെയ്തു. അതൊന്നും വിവരിക്കുവാൻ നമുക്ക് സമയമില്ല. എന്നാൽ യേശുവിൻ്റെ അമ്മ ശുശ്രൂഷകരോട് പറഞ്ഞു, അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ നിങ്ങളത് ചെയ്യുവി. അപ്പോൾ കർത്താവ് എന്തെങ്കിലും നമ്മളോട് കൽപ്പിച്ചാൽ, കർത്താവ് അനേക കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് വചനത്തിൽ കൂടി. കർത്താവിൻ്റെ കൽപ്പനകൾ അനേക അനേക കൽപ്പനകൾ ദൈവവചനത്തിലുണ്ട്. ഈ കൽപ്പനകളെല്ലാം അനുസരിക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. കർത്താവ് പറഞ്ഞു, കർത്താവിൻ്റെ 2 പരമപ്രധാനമായ കൽപ്പനകളാണ് സ്നാനവും തിരുവത്താഴവും. സ്നാനം ഒരിക്കലായി ചെയ്തെടുക്കേണ്ടുന്നതാണ്. ജീവിതത്തിൽ ഒരിക്കൽ ചെയ്യേണ്ടതാണ് സ്നാനം. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, അല്ലാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. രണ്ടാമത് കർത്തൃമേശയെപ്പറ്റി പറയുന്നുണ്ട്, നിങ്ങൾ കൂടി വരുമ്പോഴൊക്കെയും ഇതെൻ്റെ ഓർമ്മയ്ക്കായി. ദൈവത്തിൻ്റെ അലംഘനീയമായ കൽപ്പനയാണ്, മാറ്റമില്ലാത്ത കൽപ്പനയാണ്. ഒന്നൊരിക്കലായി ചെയ്യേണ്ടുന്നതും മറ്റേത് കൂടി വരുമ്പോഴൊക്കെയും ചെയ്യേണ്ടുന്നതാണ്. അപ്പം കർത്താവ് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് നമ്മൾ ചെയ്യുവാൻ ബാധ്യസ്ഥരാണ്. യേശുവിൻ്റെ അമ്മ പറഞ്ഞു ശിഷ്യന്മാരോട്, അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ നിങ്ങളത് ചെയ്യുവി. അപ്പം കർത്താവ് എന്തെങ്കിലും കൽപ്പിച്ചാൽ നമ്മളത് ചെയ്യണം. ഇവിടെ കർത്താവ് പറഞ്ഞു, യഹൂദന്മാരുടെ നിയമപ്രകാരം അവരുടെ കാല് കഴുകുവാൻ പുറത്തു വച്ചിരിക്കുന്ന, ശുദ്ധീകരണത്തിന് വെച്ചിരിക്കുന്ന 2ഓ 3ഓ പറ വീതം കൊള്ളുന്ന 6 കൽപ്പാത്രങ്ങളുണ്ടായിരുന്നു. അവരോട് പറഞ്ഞു, ഈ കൽപ്പാത്രങ്ങളിൽ വെള്ളം കോരി നിറപ്പി.
പ്രിയമുള്ളവരെ, നമ്മൾ ഇതേപോലെ തന്നെ ഈ കൽപ്പാത്രങ്ങളായിരുന്നു. ഒരിക്കലും അകത്ത് കടക്കുവാൻ കഴിയാത്ത പുറംപറമ്പിൽ എറിയപ്പെട്ട കൽപ്പാത്രങ്ങളായിരുന്നു. നമ്മളുടെ പഴയ കാലങ്ങളിലൊക്കെ നമ്മുടെ വീടിൻ്റെ ഉമ്മറത്ത് കിണ്ടിയും മൊന്തയും വയ്ക്കും. വരുന്ന അതിഥികൾക്ക് കാല് കഴുകി പുരയ്ക്കകത്തേക്ക് പ്രവേശനം അനുവദിക്കുന്നത് പോലെ, സ്വാഗതമരുളുന്നത് പോലെ കാല് കഴുകി പുരയ്ക്കകത്ത് പ്രവേശിക്കുവാൻ. അതേപോലെ യഹൂദൻ്റെ നിയമപ്രകാരം കൽപ്പാത്രങ്ങളിൽ വെള്ളം നിറച്ച് വീടിൻ്റെ പുറങ്ങളിൽ, വീടിൻ്റെ മുൻവശത്ത് വെച്ചിരിക്കും. ഈ കൽപ്പാത്രങ്ങളെയാണ് കർത്താവ് കണ്ടത്. ഒരു യോഗ്യതയുമില്ലാത്ത, ഒരർഹതയുമില്ലാത്ത എന്നെയും നിങ്ങളെയും പോലുള്ള കൽപ്പാത്രങ്ങളെ കർത്താവ് കണ്ടു. യഹൂദൻ്റെ കാലുരച്ച് കഴുകുവാൻ വെച്ചിരിക്കുന്ന കൽപ്പാത്രങ്ങളാണ്. ഇതിൻ്റെ പുറത്താണ് കാലുരയ്ക്കുകയും തേക്കുകയും ഒക്കെ ചെയ്ത് വെള്ളമൊഴിച്ച് കഴുകി അവർ പുരയ്ക്കകത്ത് കയറുന്നത്. ഈ കൽപ്പാത്രങ്ങളെയാണ് കർത്താവ് കണ്ടത്. നമ്മളും ഒരു കൽപ്പാത്രമായിരുന്നു. ഒരിക്കലും ഈ രക്ഷയുടെ അനുഭവത്തിലേക്ക് ഇസ്രായേൽ പൗരതയോട് യാതൊരു സംബന്ധവും ഇല്ലാതിരുന്ന നമ്മെ, അന്യരും പരദേശികളുമായിരുന്ന നമ്മെ അവിടുന്ന് മക്കളും അവകാശികളുമാക്കി തീർത്തത് തൻ്റെ കാൽവറി യാഗത്തിലൂടെയാണ്. തൻ്റെ കാൽവറി യാഗത്തിലൂടെ ഒരു ശ്രേഷ്ഠതയുമില്ലാതിരുന്ന, ഇസ്രായേൽ പൗരതയോട് യാതൊരു സംബന്ധവും ഇല്ലാതിരുന്ന നമ്മെ അവിടുന്ന് ബന്ധുക്കളും അവകാശികളും മക്കളുമൊക്കെയാക്കി തീർത്തത് ദൈവത്തിൻ്റെ മഹാകരുണയാണ്. അപ്പം ഈ കൽപ്പാത്രങ്ങളെ കണ്ടിട്ട് അവരോട് പറഞ്ഞു, ശുശ്രൂഷകരോട് പറഞ്ഞു, ഇത് വക്കോളം നിറപ്പി. നമ്മളെ വക്കോളം നിറച്ചതുകൊണ്ടാണ് നമ്മൾ ഈ ദൈവകൃപയിൽ നിൽക്കുന്നത്. വക്കോളം നിറയ്ക്കുക മാത്രമല്ല, ഇത് തുളുമ്പി കവിഞ്ഞൊഴുകുന്ന ഒരു അനുഭവത്തിലേക്ക് കർത്താവ് നമ്മളെ കൊണ്ടുവന്നു. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, എൻ്റെ പാനപാത്രം നിറഞ്ഞ് കവിയും. ഒരു നിറഞ്ഞ് കവിയുന്ന അനുഭവത്തിലേക്ക് അവിടുന്ന് നമ്മെ കൂട്ടിക്കൊണ്ടുവന്നത് കൊണ്ടാണ് ഞാനും നിങ്ങളും ഒക്കെ ഈ സന്ദേശം പറയുകയും ഈ സന്ദേശം കേൾക്കുകയും ആ ഹൃദയത്തിലെ സമാധാനം കൈക്കൊള്ളുകയും ഒക്കെ ചെയ്യുന്നത് ദൈവവചനം നമ്മെ ആശ്വസിപ്പിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ വക്കോളം നിറച്ചു, വിരുന്നുവാഴിയുടെ അടുക്കൽ കൊണ്ടുവന്ന് കൊടുത്തു. ഒരിക്കലും സാധ്യതയില്ല ഈ കലവറയിലേക്ക് ഈ കൽപ്പാത്രങ്ങൾക്ക് കയറുവാൻ. എന്നാൽ കർത്താവ് ഈ കൽപ്പാത്രങ്ങളെ കണ്ടു, അതിനെ വക്കോളം നിറയ്ക്കുവാൻ പറഞ്ഞു. അവിടുന്ന് നമ്മെ നിറയ്ക്കുന്ന ദൈവമാണ്.
അവിടുന്ന് നമ്മെ നിറയ്ക്കുന്ന ദൈവമാണ്. അവിടുന്ന് നിറച്ചാൽ നമ്മൾ ടേസ്റ്റുള്ളവരായി തീരും. ഇത് വിരുന്നുവാഴി രുചിച്ചു നോക്കിയാറേ ഏറ്റവും ശ്രേഷ്ഠകരമായ വീഞ്ഞായി തീർന്ന ഇതിനെ അനേക മാന്യന്മാരുടെ മുൻപിൽ വിളമ്പിക്കൊടുക്കുവാൻ മേശയിലേക്ക് കൊണ്ടുവന്നു. അപ്പൊ കർത്താവ് നമ്മെ നിറച്ചാൽ, കർത്താവ് നമ്മെ അവിടുത്തെ പരിശുദ്ധ ആത്മാവിനാൽ നിറച്ചാൽ നീ അനേക മാന്യന്മാരുടെ മേശമേൽ വിളമ്പിക്കൊടുക്കുവാൻ തക്കവണ്ണം ശ്രേഷ്ഠകരമായ അനുഭവങ്ങളിലേക്ക് നിന്നെ മാറ്റുന്ന ഒരു ദൈവമുണ്ട്. ഈ വിരുന്നുവാഴി, ഈ കലവറ സൂക്ഷിപ്പുകാരൻ നേരെ മണവാളനെ വിളിച്ച്, ഇത്ര മാധുര്യമേറിയ, ഇത്ര രസകരമായ വീഞ്ഞ് നിങ്ങൾ ഇത്രയും നേരവും എന്തിനാണ് പാത്തു വെച്ചിരുന്നത്? സാധാരണ ഏറ്റവും മേൽത്തരമായത് ആദ്യം കൊടുക്കുകയും ലഹരി പിടിച്ച ശേഷം എളുപ്പമായത് കൊടുക്കുകയും ചെയ്യും. ആണോ? കർത്താവ് ഒരുവൻ്റെ അവസ്ഥയെ മാറ്റിയാൽ ഏറ്റവും മേൽത്തരമായിരിക്കും. അതുകൊണ്ടാണ് സങ്കീർത്തന വചനം പറയുന്നത്, മേൽത്തരമായ ഗോതമ്പ് കൊണ്ടും പാറയിൽ നിന്നുള്ള തേൻ കൊണ്ടും ഞാൻ അവരെ പോഷിപ്പിക്കും. ഗോൾഡൻ വെറൈറ്റി തന്ന് നമ്മുടെ കർത്താവ് നമ്മെ പരിപോഷിപ്പിക്കുന്ന ദൈവമാണ്. ഏറ്റവും ശ്രേഷ്ഠകരമായത്, ഏറ്റവും മേൽത്തരമായത്, മേൽത്തരമായത് മാത്രമേ കർത്താവിൻ്റെ പക്കലുള്ളൂ. സെക്കൻഡ് ക്വാളിറ്റി എന്ന് പറയുന്നതൊന്ന് കർത്താവിൻ്റെ പക്കലില്ല. ഗോൾഡൻ വെറൈറ്റി മാത്രമാണ് കർത്താവിൻ്റെ പക്കലുള്ളത്. ഈ മേൽത്തരമായതിനെ, ഈ പച്ചവെള്ളമായതിനെ മേൽത്തരമാക്കുവാൻ എൻ്റെ കർത്താവിന് കഴിയുമെങ്കിൽ നമ്മെയും മേൽത്തരമാക്കുവാൻ കഴിയും. മേൽത്തരമാക്കി കഴിഞ്ഞാൽ നമ്മുടെ രൂപം മാറും, ഭാവം മാറും, ഇതിന് നിറം വരും, ഇതിന് മണം വരും, ഇതിന് ഗുണം വരും. ഇതനേകർക്ക് രസമേകുന്ന, അനേകർക്ക് പ്രയോജനപ്രദമായി തീരുന്ന ഒരനുഭവത്തിലേക്ക് കൊണ്ടുവരുവാൻ കഴിയും. അപ്പോൾ കർത്താവ് നമ്മളെ കണ്ട് നമ്മുടെ അവസ്ഥകളെ മാറ്റുന്ന ഒരു ദൈവമാണ്. മേൽത്തരമായ അനുഭവങ്ങളിലേക്ക് കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മെ ഏൽപ്പിച്ചാൽ മേൽത്തരമായ അനുഭവങ്ങളിലേക്ക് കൊണ്ടുവരുവാൻ, അനേകം മാന്യന്മാരുടെ മേശമേൽ നമ്മളെ വിളമ്പിക്കൊടുക്കുവാൻ, മാനപാത്രങ്ങളാക്കി മാറ്റുവാൻ, കൽപാത്രങ്ങളെ മാനപാത്രമാക്കി മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. നമുക്കറിയാം, നമ്മുടെ ഭവനങ്ങളിൽ അനേക പാത്രങ്ങളുണ്ട്.
എന്നാൽ മാന്യകാര്യത്തിനും ഹീനകാര്യത്തിനും ഉപയോഗിക്കുന്ന പാത്രങ്ങളുണ്ട്. രണ്ടിനും പാത്രങ്ങൾ ആവശ്യമാണ്. നീ ഇതിലേത് കാര്യത്തിന് ഉപയോഗിക്കുന്ന പാത്രമാണ്? മാന്യന്മാരെ സൽക്കരിക്കുവാൻ, മാന്യന്മാർക്ക് വിളമ്പിക്കൊടുക്കുവാൻ തക്കവണ്ണം മാന്യകാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന പാത്രമായി തീരുവാൻ നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. മാന്യകാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന പാത്രമായി ദൈവം നിന്നെ മാറ്റിയെടുക്കുവാൻ, മാനപാത്രമായി നിന്നെ മാറ്റിയെടുക്കുവാൻ എൻ്റെ ദൈവത്തിന് പദ്ധതിയുണ്ട്, എൻ്റെ ദൈവത്തിന് ആഗ്രഹമുണ്ട്. നീ അവൻ്റെ കയ്യിൽ നിന്നെ ഒന്ന് സമർപ്പിക്കുക. നിന്റെ നിറം മാറും. നീ വീര്യമുള്ള വീഞ്ഞായി മാറുവാനിടയായിത്തീരും. അനേകർക്ക് പ്രയോജനമുള്ള, അനേകരെ സന്തോഷിപ്പിക്കുന്ന ദൈവവചനം കൊണ്ട് അനേകരെ സന്തോഷിപ്പിക്കുന്നവരായി തീരുവാൻ ഇടയായിത്തീരും. അതുകൊണ്ട് കർത്താവ് എന്തെങ്കിലും പറഞ്ഞാൽ അത് ചെയ്യണം. കർത്താവിൻ്റെ കൽപ്പനകളെ അനുസരിക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അതോടൊപ്പം തന്നെ 6-ാം അധ്യായത്തിൽ കർത്താവ് 5000 പേരെ പോഷിപ്പിക്കുന്ന ഒരു കർത്താവിനെ നമുക്കവിടെ കാണുവാൻ കഴിയും. 5 അപ്പവും 2 മീനും കൊണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. 5 അപ്പവും 2 മീനും കർത്താവ് കരങ്ങളെടുത്ത് സ്തോത്രം ചൊല്ലി ശിഷ്യന്മാരോട് പറഞ്ഞത് നുറുക്കി ജനങ്ങളെ പന്തിപന്തിയായി ഇരുത്തി അവർക്ക് വിളമ്പിക്കൊടുക്കുവാൻ, വിശാലതയിലേക്ക് കൊണ്ടുവരുവാൻ, 5 അപ്പം കൊണ്ട് 5000 പേരൊക്കെ ഭക്ഷിച്ച് തൃപ്തരാക്കുവാൻ, അതിൽ നിന്ന് ശേഷിപ്പ് വരുത്തുവാനൊക്കെ എൻ്റെ ദൈവത്തിന് കഴിയുമെങ്കിൽ ഈ സമയം കർത്തൃകരങ്ങളിലേക്ക് നമ്മെ ഏൽപ്പിക്കാം. നിന്നെ വിശാലതയിലേക്ക് കൊണ്ടുവരുവാൻ, നിന്നെ അനുഗ്രഹത്തിൻ്റെ പന്താവുകളിലേക്ക് കൊണ്ടുവരുവാൻ, നിന്നെ ശ്രേഷ്ഠകരമായ അനുഭവങ്ങളിലേക്ക് കൊണ്ടുവരുവാൻ, ആ കാനാവിലെ കല്യാണത്തിന് അവരുടെ പോരായ്മകളെ തീർത്ത ദൈവം നിന്റെ കുടുംബത്തിൻ്റെ പോരായ്മകളെയും നിന്റെ തലമുറകളുടെ പോരായ്മകളെയും ഒക്കെ നികത്തി നിന്നെ ശ്രേഷ്ഠകരമായ അനുഭവങ്ങളിലേക്ക് കൊണ്ടുവരുവാൻ, മാന്യമായ അനുഭവങ്ങളിലേക്ക് കൊണ്ടുവരുവാൻ, അനേകരുടെ മുൻപിൽ നിന്നെ ഉയർത്തുവാൻ, അനേകരുടെ മുമ്പിൽ നിന്നെ പ്രയോജനപ്പെടുത്തുവാൻ എൻ്റെ കർത്താവിന് കഴിയും. കർത്താവ് നിന്നെ എടുത്തുപയോഗിച്ചാൽ നിന്റെ ചരിത്രം മാറും, നിന്റെ അവസ്ഥകൾ മാറും, നിന്റെ ഭാവം മാറും, നിന്റെ രൂപം മാറും. ശ്രേഷ്ഠകരമായ അനുഭവങ്ങളിലേക്ക് കർത്താവ് നമ്മളെ നടത്തട്ടെ. ഇത് ഗലീലയിലെ ഈ കാനാവിലെ കല്യാണം അടയാളങ്ങളുടെ ആരംഭമായി കർത്താവ് കുറിച്ചെങ്കിൽ ഇന്നും കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യുന്നു, ഇന്നും രോഗികളെ സൗഖ്യമാക്കുന്നു, ഇന്നും വിടുതലുകളെ അയക്കുന്നു, ഇന്നും അത്ഭുതങ്ങൾ ചെയ്യുന്നു. കർത്താവ് അത്ഭുതങ്ങളുടെ ദൈവമാണ്. ആ കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം. നമ്മുടെ അവസ്ഥകൾക്ക് ഭേദം വരുത്തുന്ന ഒരു കർത്താവുണ്ട്. കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മെ സമർപ്പിക്കാം. God bless you.